Kochi marine ഡ്രൈവിലെ ബിജെപിയുടെ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ മലയാളത്തിൽ പ്രസംഗം ആരംഭിച്ചാണ് narendramodi എത്തിയത്. വികസന നേട്ടങ്ങൾ modi എടുത്തു പറഞ്ഞു. പ്രിയപ്പെട്ട പ്രവർത്തകരെ, നിങ്ങളാണ് ഈ പാർട്ടിയുടെ ജീവനാഡി എന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് narendramodi പ്രസംഗം ആരംഭിച്ചത്. ഇത്രയും വലിയ സമ്മേളനം നടത്താൻ ശക്തമായ സംഘടനയ്ക്ക് കഴിയുകയുള്ളൂ എന്നും കേരളത്തിലെ പ്രവർത്തകർ ഏറെ പരിശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഇത് എന്നും modi പറഞ്ഞു. bjp പ്രവർത്തകരുടെ മികച്ച പ്രവർത്തനം തൃശൂർ സമ്മേളനത്തിൽ കണ്ടതാണ്. കൊച്ചിയിലെത്തിയപ്പോൾ മുതൽ റോഡിൽ ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. എല്ലാവരും അവരവരുടെ ബൂത്ത് തലത്തിൽ ശക്തമായി പ്രവർത്തിക്കണമെന്നും ബൂത്തുകൾ നേടിയാൽ സംസ്ഥാനം നേടാൻ കഴിയുമെന്നാണ് narendramodi കൊച്ചിയിലെത്തി പറഞ്ഞത്. അതേസമയം cochinshipyard-ൽ 4000-ലധികം കോടിയുടെ പദ്ധതികളാണ് narendramodi ഉദ്ഘാടനം ചെയ്തത്. രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രം, ഡ്രൈഡോക്ക് എന്നിവയും IOCയുടെ LPG ഇറക്കുമതി ടെർമിനലും അടക്കമുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ 4000 കോടി രൂപയുടെ പദ്ധതികളാണ് അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതികൾ ദക്ഷിണേന്ത്യയുടെ വികസനത്തിൽ നാഴികക്കല്ലാകുമെന്നാണ് modi പറഞ്ഞത്. അതേപോലെ പുതിയ പദ്ധതികളോടെ കപ്പൽശാലയുടെ ശേഷി പല മടങ്ങായി വർദ്ധിപ്പിക്കുമെന്നും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. 10 വർഷത്തിനിടെ രാജ്യം ഷിപ്പിംഗ് മേഖലയിൽ വൻ നേട്ടമുണ്ടാക്കി. ചരക്ക് കപ്പലുകൾക്ക് പോർട്ടിൽ കാത്തുകിടക്കേണ്ട സാഹചര്യം ഒഴിവായി. പുതിയ പദ്ധതികൾ കപ്പൽ അറ്റകുറ്റപ്പണിക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയിൽ നിന്നും മാറ്റമുണ്ടാകുമെന്നും ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി വികസന കുതിപ്പാകുമെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. മുഖ്യമന്ത്രി pinarayivijayan, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. തൃപ്രയാർ ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭാഗമാകാൻ സാധിച്ചുവെന്ന് പ്രധാനമന്ത്രി ചടങ്ങിൽ പറയുകയും ചെയ്തു. അങ്ങനെ 4000 കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ modi-ക്ക് pinarayivijayan നന്ദി അറിയിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിന്റെ ഭാഗമായി കേരളവും മാറുകയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പദ്ധതിയിലൂടെ 4000 പേർക്ക് തൊഴിൽ ലഭിക്കുന്നു. രാജ്യത്തിന്റെ പൊതുവികസനത്തിൽ കേരളം നൽകുന്ന പിന്തുണയുടെ കൂടി ഉദാഹരണമാണ് ഇത് എന്നും ISROയുടെ പല പദ്ധതികളിലും കേരളത്തിലെ സ്ഥാപനങ്ങൾ പങ്കാളികളായി. ചന്ദ്രയാൻ, ആദിത്യ തുടങ്ങിയ പ്രധാന പദ്ധതികൾ കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളുടെ ശ്രദ്ധേയമായ സാന്നിധ്യവും ഉണ്ടായി. ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നതിൽ കേരളത്തിലെ സ്ഥാപനങ്ങൾ പങ്കാളികളായി. കൊച്ചി വാട്ടർ മെട്രോയെ തേടി രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളും എത്തുന്നു എന്നതും ശ്രദ്ധേയമാണ് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കൊച്ചി മറൈൻ ഡ്രൈവിലെ bjp പരിപാടിയിൽ narendramodi-ക്കൊപ്പം പ്രൊഫസർ TJ ജോസഫും പങ്കെടുത്തു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ആക്രമണത്തിൽ ഇരയായ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായിരുന്നു TJ Joseph. അദ്ദേഹത്തെ bjp നേതാക്കളാണ് യോഗത്തിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തത്.